മലയോര ഹൈവേയുടെ നിർമ്മാണം മൂലം കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ഒരു വയോധിക. കട്ടപ്പന ചപ്പാത്ത് സ്വദേശി പനയമ്പാല ശോശാമ്മയുടെ വീട്ടിലേക്കുള്ള റോഡും കുടിവെള്ള സ്രോതസ്സും നഷ്ടമായി. ഒരു പാറയുടെ ഉറപ്പിലാണ് വീട് നിലനിൽക്കുന്നത്. അധികൃതരുടെ ശ്രദ്ധയിൽ വിഷയം പെടുത്തി മാസങ്ങളായിട്ടും നടപടിയില്ല. Reporter exclusive.
എൺപത്തിയഞ്ചുകാരിയായ പനയമ്പാല ശോശാമ്മ ജീവൻ പണയം വെച്ചാണ് കഴിയുന്നത്. മലയോര ഹൈവേക്കായി വൻതോതിൽ മണ്ണെടുത്തതോടെ വീട് അപകടാവസ്ഥയിലാണ്. ഒരു പാറയുടെ ഉറപ്പിലാണ് വീട് നിലനിൽക്കുന്നത്. മഴയൊന്ന് കനത്താൽ പാറ നിലം പതിക്കും, പിന്നാലെ വീടും തകരും.
പരാതി ഞാൻ ആർക്കും കൊടുത്തില്ല. പോലീസ് സ്റ്റേഷനിലൊക്കെ കൊടുത്താൽ കേസാകുമെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു. മെമ്പർമാരെ, ഞങ്ങളുടെ മെമ്പർ ഒന്നിനും ഇടപെടുകയില്ല.
റോഡിന് വീതി കൂട്ടിയതോടെ വീട്ടിലേക്കുള്ള റോഡും കുഴൽക്കിണറും നഷ്ടമായി. ആരോഗ്യ പ്രശ്നങ്ങൾ വേട്ടയാടുന്ന ശോശാമ്മ ചേട്ടത്തി ഒന്നര കിലോമീറ്റർ ചുറ്റി വേണം വീട്ടിലെത്താൻ.
ആങ്ങളയുടെ മക്കളവിടെ താമസിക്കുന്നത്, അവരുടെ മുറ്റത്തൂടെ ഇതുകൂടെ വളച്ച് ചുറ്റി വേണം.
അമ്മയുടെ മാത്രം വീടിന്റെ താഴ്ഭാഗം കെട്ടി തന്നിട്ടില്ല.
ഇല്ല, ഇതുവരെയായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ആ.
അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് Ayyappancoil panchayat vice president.
K R F B ഉദ്യോഗസ്ഥരോട് നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉടൻ വരും ഉടൻ വരും എന്നുള്ള വാക്ക് മൂന്നാല് മാസമായി പറയുന്നതല്ലാതെ പാവപ്പെട്ട ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയോട് വളരെ അവഹേളനാപൂർവമായ ഒരു നടപടിയാണ് കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും നിലവിൽ ഉണ്ടായിട്ടുണ്ട്.
ശോശാമ്മയുടെ വീടിന് സമീപമുള്ള മുഴുവൻ ആളുകൾക്കും സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ നിർമ്മിച്ചു നൽകിയപ്പോഴും ഈ വയോധികയെ മാത്രം ഒഴിവാക്കി. ഇതിൽ നിന്നും വ്യക്തമാണ് അവഗണനയുടെ ആഴം എത്രത്തോളമെന്ന്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവർക്ക് സർക്കാരും ഉദ്യോഗസ്ഥരും നൽകുന്ന സംരക്ഷണം ഇതാണോ? റിപ്പോർട്ടർ ചോദിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.